ഭക്ഷണം ലഭിക്കാതെയും രോഗങ്ങൾ ബാധിച്ചും ആ സംഘത്തിലെ പലരും വഴിയിൽ മരണപ്പെട്ടു. ദുർഘടമായ കോങ്കോ നദിയിലൂടെയുള്ള യാത്ര, ഭീകരമായ കാടുകൾ. വിശപ്പും ഭയവും അവരെ വഴിപിഴപ്പിച്ചു. ആദിവാസി ഗോത്രങ്ങളുമായി യുദ്ധം ചെയ്യേണ്ടി വന്നു. പലപ്പോഴും മനുഷ്യമാംസം ഭക്ഷിക്കുന്ന ഗോത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടേണ്ടി വന്നു. എങ്കിലും സ്റ്റാൻലിക്ക് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു: എമിൻ പാഷ. അവർ ഇറ്റൂരി മഴക്കാടുകളിലേക്ക് പ്രവേശിച്ചു. വഴിയില്ലാത്ത ഇരുണ്ട കാടുകൾ. പായലും അഴുകിയ ഇലകളും കാരണം ഓരോ ചുവടുവയ്പും ദുഷ്കരമായിരുന്നു. മലേറിയയും മറ്റു കൊടിയ രോഗങ്ങളും കാരണം ദിവസവും ആളുകൾ മരണപ്പെട്ടു. സ്റ്റാൻലി തന്റെ ഡയറിയിൽ ഇങ്ങനെ എഴുതി: "ഇത് ഭൂമിയിലെ നരകമാണ്. ഞാൻ കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും ഭയാനകമായ സ്ഥലം." സഹയാത്രികനായിരുന്ന ഒരാൾ കൂടി രോഗം കാരണം മരണപ്പെട്ടു. അവശേഷിച്ചവർക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടിരുന്നു. യാത്ര അവസാനിപ്പിക്കാൻ അവർ സ്റ്റാൻലിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ സ്റ്റാൻലി മുന്നോട്ടു പോവുക തന്നെ ചെയ്തു. 500-ലധികം ദിവസങ്ങൾ, നൂറുകണക്കിന് കിലോമീറ്ററുകൾ. ഒടുവിൽ അവർ എമിൻ പാഷയെ കണ്ടെത്തി. നൈൽ നദിയുടെ തീരത്ത് ഒരു ചെറിയ യൂറോപ്യൻ